Venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ ഡിസ്ചാർജ് ചെയ്തു. പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം പാങ്ങോട് പോലീസും വെഞ്ഞാറമൂട് പോലീസും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ അയ്യല്ലൂർ, Afan ആശുപത്രിയിലായിരുന്നു ഇതുവരെ, ഇപ്പോൾ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, അല്പസമയം മുമ്പാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും അഫാനെ ഡിസ്ചാർജ് ചെയ്തത്. പിന്നാലെ തന്നെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇനി പ്രധാനമായും ഇനി അങ്ങോട്ടുള്ള നടപടികൾ എന്ത് എന്നുള്ളതാണ്. പ്രധാനമായും പാങ്ങോട് പോലീസും ഒപ്പം തന്നെ വെഞ്ഞാറമൂട് പോലീസുമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ പാങ്ങോട് പോലീസായിരിക്കും ആദ്യം കസ്റ്റഡി അപേക്ഷ നൽകുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കസ്റ്റഡി അപേക്ഷയിൽ ലഭിച്ചതിന് ശേഷം തെളിവെടുക്കടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നതാണ്. പ്രധാനമായും ചുള്ളാളം, പാങ്ങോട് ഭാഗങ്ങളിലായാണ് ആദ്യ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത്. ഈ രണ്ട് വീടുകളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ പിന്നാലെ വെഞ്ഞാറമൂട് പോലീസും കസ്റ്റഡി അപേക്ഷ നൽകിക്കൊണ്ട് കസ്റ്റഡിയിൽ വാങ്ങി ഈ വെഞ്ഞാറമൂട് വീട്ടിലേക്കും ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്കും അടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക എന്നതായിരിക്കും അടുത്ത നടപടിയിലേക്ക് കടക്കേണ്ടത്. ഏതായാലും അത്തരം നടപടികളിലേക്ക് അടുത്ത ദിവസം തന്നെ കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ആരോഗ്യ നില മെച്ചപ്പെട്ടതിന് ശേഷം ഡിസ്ചാർജിലേക്ക് കടക്കാമെന്നുള്ളതായിരുന്നു, തുടർ നടപടിയിലേക്ക് കടക്കാമെന്നുള്ളതായിരുന്നു പോലീസ് കരുതിയിരുന്നത്. അതിന് പിന്നാലെ തന്നെയാണ് ഇന്ന് വീണ്ടും മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നിരുന്നു. ഒപ്പം തന്നെ സെൻട്രൽ ജയിലിലുള്ളവരും എത്തി നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായും മെച്ചപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അഫാനെ നിലവിൽ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയും ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് ഈ തെളിവെടുപ്പടക്കം നടക്കുന്നതിന് പിന്നാലെ നടക്കുന്നതോടുകൂടി തന്നെ കൃത്യമായി ഇതിനൊരു ചിത്രം ലഭിക്കും, അല്ലെങ്കിൽ അതിന്റെ പര്യവസാനത്തിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ് പോലീസും കരുതുന്നത്. അത്തരത്തിൽ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ടുള്ള ചോദ്യം.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.